പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ജപമാലയെക്കുറിച്ച് പറയുകയാണ്. ഒക്ടോബർ 1 മുതൽ നമ്മൾ പ്രത്യേകമായിട്ട് ജപമാല ചൊല്ലുകയാണ്. 365 ദിവസവും 4 രഹസ്യങ്ങളും ചൊല്ലുന്ന ആളുകളുണ്ട്. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക വണക്കമാസമാകുന്നുണ്ട് ഒക്ടോബർ 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ ജപമാല ചൊല്ലുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ പറയുകയായിരുന്നു. ഇന്ന് ഞാൻ ഈ ജപമാലയുടെ ഏറ്റവും മുകളിൽ, ഇതാണ് മുകൾ ഭാഗം, താഴെ ഭാഗമല്ല, ഈ മുകളിൽ ഒരു കുരിശുണ്ട്. ഈ കുരിശിൽ INRI എന്ന് എഴുതിയിട്ടുണ്ട്. ഇതെന്താണെന്ന് പലരും ഇന്നലെ എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. ഞാൻ എൻ്റെ ജംഗ്ഷനിലോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽപ്പെട്ട ആരാധന ലാലാച്ചാൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, എനിക്കിത് മനസ്സിലായില്ല പറഞ്ഞത്, ജപമാലയെക്കുറിച്ച് പറഞ്ഞൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. വീണ്ടും ഞാൻ പറഞ്ഞു, പറഞ്ഞുതരാം, ഈ ദിവസങ്ങളിലൊക്കെ ഇതൊന്ന് ഫോളോ ചെയ്തോളുക, അപ്പോൾ മനസ്സിലാവും എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതെന്ന്. എൻ്റെ യൂട്യൂബിലൊന്ന് ഫോളോ ചെയ്തോളുക. ഈ ജപമാല എന്താണെന്ന് ഞാൻ കൃത്യമായി പഠിപ്പിക്കാം. അതോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ നിന്നപ്പോൾ അവിടെ ഒരു ഹൈന്ദവ സുഹൃത്ത് എന്നെ ചോദിച്ചു, അച്ഛാന്ന് എന്നെ വിളിക്കുന്നത്, അച്ഛാ അതൊന്നുകൂടെ പറഞ്ഞു തരണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അത് മനസ്സിലാക്കാം, പതുക്കെ മനസ്സിലാക്കാം. ആയ മുതൽ അം വരെ മനസ്സിലാക്കാൻ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ സാധിക്കില്ല. എ മുതൽ ഇസഡ് വരെ ഒരു ദിവസം കൊണ്ട് പഠിക്കാനും സാധിക്കില്ല. പ്രപഞ്ചത്തിൻ്റെ മഹാരഹസ്യം ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ആർക്കും മനസ്സിലാവത്തില്ല. സെൻറ്റ് തോമസ് അക്വിനാസ് എന്ന് പറയപ്പെടുന്ന മഹാവിശുദ്ധനായ മനുഷ്യൻ പരിശുദ്ധ തൃത്വം എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിരസിൽ ഇതിനെ ഒതുക്കാൻ വേണ്ടി കടൽ തീരത്തൂടെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കൊച്ചുകുട്ടി കടലിൻ്റെ ഓരത്തിരുന്നു കൊണ്ട് ഒരു കുഴിയുണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു ചെറിയ ഇല കൊണ്ട് ഈ കടലിലെ വെള്ളം ഈ കുഴിയിലോട്ട് കോരി ഒഴിക്കുക. അപ്പോൾ ഇത് ഈ വിശുദ്ധനായ മനുഷ്യൻ കണ്ടു. അദ്ദേഹം ചോദിച്ചു, എന്താണ് മോനെ മോൻ ചെയ്യുന്നത്? ഞാൻ ഈ കടൽ വെള്ളം കോരി പറ്റിക്കുകയാണ്, ഈ കുഴിയിലേക്ക് ഒഴിക്കുകയാണ്, ഞാനിത് കോരി പറ്റിച്ചിട്ടേ പോകുള്ളൂ. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മകനെ, ഈ കടൽ നിനക്ക് ഈ കുഴിക്കകത്തൊഴിച്ച് പറ്റിക്കാൻ സാധിക്കുമോ? അദ്ദേഹം മകൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അത് തന്നെയാണ് അങ്ങും ചെയ്യുന്നത് ഇപ്പോൾ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തെ അങ്ങയുടെ കൊച്ചു ശിരസിനകത്ത് ഒതുക്കി നിർത്താം എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമല്ലേ? പരിശുദ്ധ തൃത്വത്തെ അങ്ങയുടെ ശിരസിനകത്ത് ഒതുക്കി നിർത്താൻ സാധിക്കൂ? കുട്ടി അപ്രത്യക്ഷമായി എന്നാണ് കാലഘട്ടത്തിൻ്റെ കഥയിലോ അല്ലെങ്കിൽ ഏതോ ഉപമയിലോ ഒക്കെ പറയുന്നത്. എന്നുവെച്ചാൽ വളരെ ചെറിയൊരു ബുദ്ധി, ഈ ബുദ്ധിക്കകത്ത് ഒതുക്കി നിർത്താൻ സാധിക്കുന്നതല്ല ഈശ്വരൻ. ഈ ബുദ്ധിക്കകത്ത് ഒതുക്കി നിർത്താൻ സാധിക്കുന്നതല്ല ക്രിസ്തു, ദൈവം, തൃത്വം അല്ല ആരുമാകട്ടെ. ആർക്കും ചെറിയ ബുദ്ധിയിൽ ഒതുക്കി നിർത്താൻ സാധിക്കില്ല. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരുന്നു. ഇതിൽ INRI അത് ജീസസ് നസ്രേനുസ് റെക്സ് യൂദയോരും, മലയാളത്തിൽ പറയാം നസ്രാനായ യേശു യഹൂദന്മാരുടെ രാജാവ്. ഇനി INRI കണ്ടാൽ നമ്മൾ ഓർക്കണം, മലയാളത്തിൽ ഓർക്കണം, നസ്രാനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്നാണ് അത് എഴുതി വച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ കുരിശിന് രണ്ട് വശങ്ങളുണ്ട്, ഇതെല്ലാവരും പറയുന്നതാണ്. ഒന്ന് വലത്തേക്കും ഒന്ന് ഇടത്തേക്കും. ഇതിന് മുകളിലേക്കൊരു വശമുണ്ട്. മുകളിലേക്കുള്ളൊരു വശം ദൈവവുമായിട്ടുള്ള ബന്ധവും രണ്ട് വശങ്ങളിലേക്കുള്ള ബന്ധം എപ്പോഴും സൂചിപ്പിക്കുന്നത് തൻ്റെ പാർശ്വത്തിലുള്ളവർ, തൻ്റെ വശത്തിലുള്ള മനുഷ്യരെ, സമസ്ത ജീവജാലങ്ങളെയും ഉൾക്കൊള്ളാൻ രണ്ട് കൈയും വിരിച്ചു പിടിച്ചാണ് ആ കുരിശിൽ യേശു കിടക്കുന്നത്. ഇനിയും മറ്റൊരു കാര്യം, യേശുവിൻ്റെ വളർത്തച്ഛൻ തച്ചനാണ്, മരപ്പണിക്കാരനാണ്. നമ്മുടെ ഇന്ത്യൻ ചിന്തയിൽ പറഞ്ഞാൽ മരപ്പണി വിഭാഗത്തിൽപ്പെട്ടവർ, ഞാൻ അല്പം മുമ്പേ ചിന്തിച്ചാൽ പറഞ്ഞോളാം, മരപ്പണി വിഭാഗത്തിൽപ്പെട്ടവർ എന്ത് ഗണത്തിൽപ്പെടുന്നതാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയാം. എൻ്റെ ശിരസിൽ നിന്ന് പോയതാണ്. അപ്പോൾ മരപ്പണിക്കാരനാണ്. നീ അപ്പനെ കൊണ്ട് പണിയിച്ച കുരിശാണോ എന്നറിഞ്ഞുകൂടാ, എങ്കിലും ഓർക്കുക, ഈ കുരിശ് പണിയാൻ ജോസഫിന് നന്നായിട്ടറിയാം. ഇനി എന്താണ് ഈ കുരിശിൽ യേശുവിനെ കൊല്ലാൻ സാധിച്ചതിൻ്റെ കാര്യം എന്താ? കുരിശിൽ മരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശപിക്കപ്പെട്ടവനെ കുരിശിൽ തറയ്ക്കാം എന്ന് ചിന്തിച്ചത്. അതുകൊണ്ടാണ് യേശുവിനെ കുരിശിൽ തറയുന്നത്. ഇനിയും വിശ്വകർമ്മ, അതാണ് ഭാരതത്തിൻ്റെ ചിന്തയനുസരിച്ച് വിശ്വകർമ്മ ആ വിഭാഗത്തിലാണ് മരപ്പണിക്കാരെ നമ്മൾ സൂക്ഷിക്കുന്നത്, വിശ്വകർമ്മ വിഭാഗം. ഇനി തിരിച്ചു വരാം. ഈ കുരിശ് ജപമാല ചൊല്ലുമ്പോൾ ഈ കുരിശാണ് ആദ്യം നമ്മൾ കയ്യിലെടുക്കുന്നത്. ഈ കുരിശിൽ പ്രത്യേക പ്രാർത്ഥനകളില്ല. പക്ഷേ ഒരു ജപമാലയിൽ കുരിശില്ലെങ്കിൽ ഒന്നും പൂർണ്ണമാകുകയില്ല. ഏത് നദിയും ഒഴുകി വരുന്നത് മുകളിൽ നിന്ന് താഴേക്കാണ്. ദൈവത്തിൻ്റെ കൃപാവരം ഒഴുകി വരുന്നത് മുകളിൽ നിന്ന് താഴേക്കായിരിക്കാം. എന്ന് വെച്ചാൽ അധ്യാപകരിൽ നിന്ന് കുട്ടികളിലേക്ക് ഇറ്റിച്ചു വരുന്നത് പോലെ, പർവ്വതത്തിൽ നിന്ന് ഹിമകണങ്ങൾ ഒഴുകി നദിയിലേക്ക് എത്തുന്നത് പോലെ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ഒഴുകി എത്തുന്നത് ഈ കുരിശിൽ നിന്നാണ്. ഇനിയും മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഈ കുരിശിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത മറ്റൊന്നുമല്ല, യേശു ക്രിസ്തുവിൻ്റെ ക്രൂസിഫൈഡ് ക്രോസ് അല്ല, അതായത് ക്രിസ്തു കുരിശിൽ കിടക്കുന്ന കുരിശല്ല മലങ്കര കത്തോലിക്ക സഭ ഉൾക്കൊള്ളുന്നത്. അതിൻ്റെ ദൈവശാസ്ത്രം അല്പം മാറ്റമുണ്ട്. അതായത് അത് ഉൾക്കൊള്ളുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം ഇല്ലാത്ത കുരിശ്, that means ഉദ്ധിതനായ ക്രിസ്തുവിനെയാണ് മലങ്കര കത്തോലിക്ക സഭ ആരാധനയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ രൂപമില്ലാത്തതും എന്നാൽ കുരിശും ഒരു ചുമന്ന ഷാളും മാത്രമായിട്ട് കിടക്കുന്ന കുരിശ് നമ്മുടെയൊക്കെ പള്ളികളിൽ വെക്കുന്നത്. ഇനിയും ഈ കുരിശാണ്. ഇനിയും ഇതിൻ്റെ പിന്നിൽ ഓർക്കുക, തലപ്പത്ത് കുരിശിരിക്കുമ്പോൾ താഴോട്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെയും പിന്നെ നന്മ നിറഞ്ഞ മറിയമ്മിൻ്റെയൊക്കെ സാന്നിധ്യമുണ്ട്. ഓരോ ജപമാല മണികളും നിങ്ങൾ ചൊല്ലുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ ഓർത്തുകൊണ്ടാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വിചാരിച്ചുകൊണ്ടാണ് തൻ്റെ മകനെ മടിയിൽ കിടത്തുന്ന പരിശുദ്ധ മറിയത്തെ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ മകൻ്റെ ശവശരീരം എടുത്തുകൊണ്ട് ജോസഫിൻ്റെ കല്ലറയിലേക്ക് പോകുന്നു, അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ കല്ലറയിലേക്ക് പോകുന്ന പരിശുദ്ധ മറിയത്തെ കാണാൻ സാധിക്കും. കുരിശിൽ നിന്ന് ഇറക്കപ്പെട്ടവനെ വയറ്റിൽ വഹിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അമ്മ ഇപ്പോൾ ഇത് മടിയിൽ വഹിച്ചുകൊണ്ട്, പ്രിയാത്തമ്മളെ കണ്ടോ, മടിയിൽ വഹിച്ചുകൊണ്ട് കടത്തിയിരിക്കുക. കയ്യിൽ തോളത്തിട്ടുകൊണ്ട് മുറിവേറ്റ പാടുകളിൽ നിന്ന് രക്തകണങ്ങൾ അമ്മയുടെ ദേഹത്ത് പറിഞ്ഞിട്ടുണ്ടാവാം അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ കല്ലറയിലേക്ക് പോകുന്ന നിമിഷം വരെ. കുരിശിൽ നിന്ന് ഇറക്കപ്പെട്ടവൻ്റെ ശരീരത്തിൽ വന്ന് ചാട്ടവാറ് കൊണ്ട് അടിക്കപ്പെട്ടപ്പോൾ പുറത്തേക്ക് വന്ന രക്തകണങ്ങൾ പരിശുദ്ധ അമ്മയുടെ ദേഹത്ത് പറ്റിയിട്ടുണ്ടാവാം. പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ ചുംബനത്തോടെ അത് ഒപ്പിയെടുത്തിട്ടുണ്ടാകാം. ആ ഒപ്പിയെടുത്തേക്കുന്ന ദിവ്യ രഹസ്യങ്ങളാണ് നിങ്ങൾ ഈ ജപമാലയിൽ ചൊല്ലുന്നത്. ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല, 10 മിനിറ്റിനകം നിർത്തണമെന്നാണ് ചിന്തിച്ചത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ജപമാലയുടെ മാസം നിങ്ങൾക്ക് ജപമാല നന്നായി ചൊല്ലുവാൻ സാധിക്കട്ടെ. ഈ കുരിശ് പ്രകൃതിയിലാണ് നിൽക്കുന്നത്, പ്രകൃതിയിലാണ് നാട്ടി നിർത്തിയിരിക്കുന്നത്, അന്തരീക്ഷത്തിലല്ല. അത് പ്രകൃതിയിലാണ്. എന്നാൽ അതിൻ്റെ ഉയർന്ന ഭാവം മുകളിലേക്ക് നിൽക്കുകയാണ്, വശങ്ങളിലേക്ക് പോവുകയാണ്. ആണി കൊണ്ടാണ് അടിക്കപ്പെട്ടത്, കുന്തം കൊണ്ടാണ് കുത്തപ്പെട്ടത്. ഇരുമ്പിൻ്റെ അംശം ഈശോയുടെ ശരീരത്ത് കുത്തിക്കയറ്റുകയാണ്. ഇതൊക്കെ ഓർത്തുകൊണ്ടാണ് ഓരോരുത്തരും ജപമാല ചൊല്ലുന്നത്. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. 2001 വാടി കടപ്പുറത്ത് വെളുപ്പാങ്കാലത്ത് 2 മണിക്ക് ചിരട്ടക്കോണം പള്ളിയുടെ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ ചെന്നപ്പോൾ ഒരമ്മ ഇങ്ങനെ കയ്യിൽ ജപമാല പിടിച്ചുകൊണ്ട് രണ്ട് കൈയും വിരിച്ച് കടൽത്തീരത്ത് നിന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കൗതുകം വല്ലാതെ ഒന്ന് ശക്തമായി. ഞാൻ അടുത്ത് ചെന്നു, എൻ്റെ ശരീരത്ത് കുപ്പായമില്ലെന്ന്. ഞാൻ അന്ന് കുപ്പായമില്ലാതെ ചെന്നു. ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അപ്പം അവർ എന്നോടൊക്കെ പറഞ്ഞു, മോനെ, എൻ്റെ കെട്ടിയോൻ കടലിലാണ്, അങ്ങേര് കടലിൽ നിന്ന് തിരിച്ചു വരുമ്പം ആ വരുന്ന നിമിഷം വരെ ഞാൻ ഈ ജപമാലയും ചൊല്ലി ഇവിടെ ഇരിക്കും. തിരിച്ച് ഞങ്ങൾ മീൻ കൊണ്ടല്ല പോകുന്നത്. അച്ഛൻ ചൊല്ലുന്ന കുർബാനയും കണ്ടിട്ട് ആ കുർബാനയും സ്വീകരിച്ചിട്ട് ഞങ്ങൾ മീൻ വിൽക്കാൻ പോവും. എൻ്റെ കണവൻ, എൻ്റെ കെട്ടിയോൻ കടലിൽ നിൽക്കുമ്പം എനിക്കെൻ്റെ കൂരെ കിടന്നുറങ്ങാനൊക്കൂല. എൻ്റെ അമ്മ എൻ്റെ കൂടെ കാണും. ഇതിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വിശ്വാസമുള്ളവർ മാത്രം. ആരെ മാനസാന്തരപ്പെടുത്താനോ മറ്റ് വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരെ മോശമായി ചിത്രീകരിക്കാനോ അല്ല. ഞാൻ ബോധ്യപ്പെട്ടത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു, പഠിപ്പിക്കുന്നു. Johnson Karoor.